പണിമുടക്കും ഭാരത് ബന്ദും ദേശീയ തലത്തിൽ ഏശുന്നില്ല. ഇത് NDTVയുടെ ഹോം പേജ്. ഇവിടെ മഷിയിട്ട് നോക്കിയാൽ പോലും കരട് വലിപ്പത്തിൽ പോലും രാജ്യത്ത് ഇങ്ങനെ ഒരു പണിമുടക്കുണ്ട് എന്ന് പോലും അറിയാൻ സാധിക്കുന്നില്ല. ഇത് ടൈംസ് ഓഫ് ഇന്ത്യ. ഇവിടെയും ഒരു തരി വാർത്ത പണിമുടക്കിനെ കുറിച്ചില്ല. രാജ്യത്ത് ഇങ്ങനെ ഒരു ബന്ദ് നടത്തുന്നതിന്റെ ഒരു വാർത്ത ഇതിലെങ്ങും കാണാനില്ല. ഇനി കാണിക്കുന്നത് ഇന്ത്യൻ എക്സ്പ്രസ്. ഇവരുടെ ആദ്യ വാർത്തകളിലും പണിമുടക്ക് ഇടം നേടിയിട്ടില്ല. എന്നാൽ ടൈംസ് now, Hindustan times എന്നിവർ ചെറുതായെങ്കിലും കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങളിലേക്ക് വരിക. കേരളത്തിലെ മാധ്യമങ്ങളിലേക്ക് വന്നാൽ അവരുടെ ലീഡ് വാർത്തയും മെയിൻ വാർത്തയും ദേശീയ പണിമുടക്കാണ്. ദേശീയ തലത്തിലെ ദേശീയ സംഭവ വികാസങ്ങളിലേക്ക് കയറിപ്പറ്റാൻ ഇനിയും ഈ സമയമായിട്ടും ദേശീയ പണിമുടക്കിന് കഴിയാതെ വരുമ്പോഴാണ് കേരളത്തിൽ വൻ വാർത്തയാക്കി മലയാള മാധ്യമങ്ങൾ ഈ പണിമുടക്കിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ പണിമുടക്ക് കേരളം വിട്ടാൽ പറയുന്ന പേര് ഭാരത ബന്ദ് എന്നാണ്. ഹിന്ദി മേഖലയിലും പറയുന്നത് ഭാരത് ബന്ദ് എന്നാണ്. പണിമുടക്ക് എന്തിനു വേണ്ടി എന്ന് പല തൊഴിലാളികളോടും ചോദിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ എന്നാണ് അവരുടെ ഉത്തരം. അവർക്ക് പോലും എന്തിനാണ് ഈ പണിമുടക്ക് എന്നതിന്റെ കാരണം വ്യക്തമായി അറിയില്ല. കുറച്ചുപേർ തൊഴിലാളി ക്ഷേമത്തിനും ശമ്പളവും ആനുകൂല്യവും കൂട്ടാൻ എന്നും പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ 10 പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളുടെ 24 മണിക്കൂർ പൊതുപണിമുടക്ക് കേരളത്തിൽ പൂർണ്ണമാണ്. കേരളം മറ്റൊരു ബന്ദ് അല്ലെങ്കിൽ ഹർത്താൽ സമാനമായ രീതിയിൽ കടന്നു പോവുകയാണ്. പണിമുടക്കായാലും ഹർത്താലായാലും ബന്ദായാലും കേരളത്തിൽ പേര് മാത്രമേ മാറുന്നുള്ളൂ. ജനത്തിനെല്ലാം ഒരുപോലെ തന്നെ. പൊതുമേഖലാ സ്ഥാപനങ്ങളിലേതടക്കം 25 കോടിയിലേറെ തൊഴിലാളികൾ പണിമുടക്കിൽ പങ്കുചേരുന്നു എന്നാണ് അനൌദ്യോഗിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടെ പണിമുടക്കുന്നവർക്കെതിരെ ശമ്പളം നൽകില്ല എന്നും ആനുകൂല്യത്തെ ബാധിക്കുമെന്നും കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പിറക്കി. കേരള, MG, Calicut, Kannur സർവകലാശാലകളിൽ ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. മിക്കയിടത്തും KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല. കടകളും പൂർണ്ണമായും അടഞ്ഞുകിടക്കുകയാണ്. കേരളത്തിലെ ഈ അവസ്ഥയിൽ ശരിക്കും നമ്മളെല്ലാവരും ലജ്ജിക്കുകയാണ് വേണ്ടത്. ദേശീയ തലത്തിൽ ഒരു പണിമുടക്കിന് അല്ലെങ്കിൽ ഒരു സമരത്തിന് ഇത്രമാത്രം പ്രാധാന്യം പോലും കൊടുക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾ അവരുടെ ഡെയിലി ലൈഫിലേക്ക് വളരെ ഈസി ആയിട്ട് അവർ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു, അവരുടെ ജോലി ചെയ്യുന്നു, അവിടെ വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളപ്പോഴാണ് കേരളത്തിൽ ഇത്രമാത്രം എല്ലാം അടച്ചുപൂട്ടി. ഇന്നിപ്പോൾ ബിസിനസ് നടക്കുന്നില്ല, വാഹനങ്ങൾ ഓടുന്നില്ല, പരീക്ഷ നടക്കുന്നില്ല, സ്കൂളില്ല, കോളേജില്ല, അങ്ങനെ അക്ഷരാർത്ഥത്തിൽ എല്ലാം സ്തംഭിപ്പിക്കുന്ന ഒരു അവസ്ഥ. ഈ സ്തംഭനം തന്നെയാണ് കേരളത്തിന്റെ പല മേഖലകളിലും ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ കാണുന്ന ആ സ്തംഭനാവസ്ഥ. നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നത് ആരോഗ്യ മേഖലയിലാണ്. നമുക്ക് അറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, ഒരു 10-15 ദിവസങ്ങളായി ആരോഗ്യ മേഖലയിൽ ഒന്നൊഴിയാതെ ഒന്നൊഴിയാതെ പ്രശ്നമാണ്. ഒരു സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിന്റെ വികസനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം എന്ന് പറയാൻ സാധിക്കുന്നത് അവിടുത്തെ ജനങ്ങൾ ആരോഗ്യം നിറഞ്ഞ ജീവിതം നയിക്കുമ്പോഴാണ്. എന്നാൽ ആരോഗ്യത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഓടിയെത്തുന്ന ഇടങ്ങളാണ് ആശുപത്രികൾ. ആശുപത്രിയിൽ വേണ്ടത്ര സംവിധാനങ്ങളില്ല, ഡോക്ടർമാരില്ല, ചികിത്സാ സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ വളരെ എല്ലാം ഏച്ചുകെട്ടി നിൽക്കുന്ന ചില സംവിധാനങ്ങളാണ് കേരളത്തിലുള്ളത്. എല്ലാവർക്കും അറിയാം, കേരളത്തിന്റെ ആരോഗ്യ മേഖല തകിടം മറിഞ്ഞ ദിവസങ്ങളാണ്. പക്ഷെ അപ്പോഴും നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ രാജ്യത്തിലെ പ്രഥമ സ്ഥാനത്തിരിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കന്മാർ, അവർ ഒരിക്കലും നമ്മുടെ രാജ്യത്തെ ചികിത്സയെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, അവരതിൽ വിശ്വസിക്കുന്നില്ല, അവർ അതിനെ ഭയപ്പെടുന്നു എന്ന് വേണം പറയാൻ. അങ്ങനെ ഭയപ്പെട്ട് അവർ പോകുന്നത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള മുന്തിയ ചികിത്സ നേടാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഇവർക്കിവിടെ ലഭിക്കുമ്പോഴും ഇവർ സാധാരണക്കാരായ ജനങ്ങളെ മറക്കുന്നു. എന്നാൽ വോട്ടിന് വേണ്ടി അവർ മുന്നിൽ വന്ന് നിൽക്കുന്നത് ഈ സാധാരണക്കാരായ ജനങ്ങളുടെ മുന്നിലേക്കാണ് എന്നുള്ളത് അവർ മറക്കുകയാണ്. ആ ജനങ്ങളെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ജനങ്ങളെ വേണം ഇതിൽ കുറ്റം പറയേണ്ടത്. ആ ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം KSRTC മന്ത്രി KB Ganesh Kumar വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, ബസ്സുകൾ നാളെ ഓടണം, ബസ്സുകൾ നാളെ ഇറക്കിയിരിക്കണം, ബസ് സർവീസിൽ അതായത് നാളെ ജോലിക്ക് വരാത്തവർക്ക് ഡയസ്നോട്ട് അല്ലെങ്കിൽ ശമ്പളം ഉണ്ടാവുകയില്ല എന്നുള്ളത് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിട്ടും പോടാ പുല്ലേ എന്നുള്ള ഒരു നയമാണ് ഇവിടുത്തെ യൂണിയനുകൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ സംഘടനാ നേതാക്കളാണ് അല്ലെങ്കിൽ സംഘടനാ നേതൃത്വമാണ് കേരളത്തിന്റെ പല മേഖലകളെയും ഇത്തരത്തിൽ കുട്ടിച്ചോറാക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയെങ്കിലും കേരളത്തിലെ ജനത ഇത് മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം അടുത്ത തലമുറയിൽപ്പെട്ട നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വളരെ സമാധാനത്തോടു കൂടി കേരളത്തിൽ ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. പക്ഷെ മറ്റൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആരും നമ്മുടെ അടുത്ത തലമുറയിലുള്ള കുഞ്ഞുങ്ങൾ ആരും കേരളത്തിൽ ഇനി നിൽക്കുന്നില്ല എന്നുള്ളതും ഏറെക്കുറെ 80% ആൾക്കാർ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും ഒക്കെയാണ് പോകുന്നതെന്ന് തന്നെ മനസ്സിലാക്കാം. കേരളത്തിൽ ആരും ഉണ്ടാവുകയില്ല. കേരളം അത്രമാത്രം കുട്ടിച്ചോറാക്കിയത് ഇവിടുത്തെ സംഘടനാ നേതാക്കളും ഇവിടുത്തെ സർക്കാരും ഇത്തരത്തിലുള്ള സിസ്റ്റവുമാണ്. അതുകൊണ്ട് തന്നെ ഇനിയും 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 കേരളം നന്നാകണമെന്നുണ്ടെങ്കിൽ ആദ്യം മാറേണ്ടത് ഈ ഒരു സംവിധാനത്തിന്റെ വ്യവസ്ഥയാണ്. മറ്റ് സംസ്ഥാനങ്ങളെ മറ്റ് പ്രദേശങ്ങളെയും ഒക്കെ നമ്മൾ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലാണ് ഇത്തരം ബന്ധുക്കൾക്ക് ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ കിട്ടുന്നത് എന്ന് തന്നെ പറയാം. അതിൽ നിന്ന് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മടി പിടിച്ച്, അതായത് കൈ നനയാതെ പൊത്തെ പിടിക്കുക എന്ന് പറയും, കൈ നനയാതെ മീൻ പിടിക്കുക എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് കൊണ്ട് നടക്കുന്ന നേതാക്കന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയം വിറ്റ് കാശാക്കുന്ന നേതാക്കന്മാർ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സംവിധാനത്തിന് ഒരു നീക്കുപോക്കും ഒരു പുരോഗതിയും ഉണ്ടാകാതെ ഇത്ര മാത്രം അധപ്പതിച്ചു പോകുന്നത്. നമ്മൾ ലജ്ജിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ തലകുനിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. News desk Karma News.